പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധകാഹളം. ഇറാനെതിരെയുള്ള ആക്രമണത്തിന്റെ ശക്തി വർദ്ധിപ്പിച്ച് ഇസ്രയേൽ. മാരകമായ മിസൈലും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രയേൽ ഇറാനിൽ തീമഴ പെയ്യിപ്പിച്ചത്. ഇറാന്റെ നിരവധി കേന്ദ്രങ്ങളും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുമെല്ലാം ലക്ഷ്യം വെച്ചുള്ള കനത്ത ആക്രമണമാണ് അഴിച്ചുവിട്ടതും. തെക്കൻ ഇറാനിലെ ഫോർദോ ആണവ കേന്ദ്രത്തിന് സമീപവും സ്ഫോടനമുണ്ടായി. പ്രത്യാക്രമണങ്ങൾ നേരിടാൻ ഇസ്രയേലിലെ പല നഗരങ്ങളിലും മുന്നറിയിപ്പ് സൈറനുകൾ മുഴങ്ങി. ഇന്ന് പുലർച്ചെ ഇറാൻ തിരിച്ചടിച്ചതോടുകൂടി തന്നെ ഇസ്രയേലിന്റെ കരുത്തരായ ആയുധങ്ങൾ തകർന്ന് തരിപ്പണമായോ എന്നതാണ് എല്ലാവരുടെയും സംശയം. എന്നാൽ ഇസ്രയേലിന്റെ പക്കലുള്ള മാരകമായ ആയുധങ്ങളാണ് എന്നത് പലപ്പോഴും വിസ്മരിച്ചുകൊണ്ട് ഇത്തരമൊരു ചോദ്യം ഉന്നയിക്കുന്നത്. ലോകത്തെ ഏറ്റവും കരുത്തുറ്റ എന്ന് അവകാശപ്പെടുന്ന ഇസ്രയേലി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നോ എന്നതാണ് ഓരോരുത്തരും ഉന്നയിക്കുന്ന ചോദ്യം. എന്നാൽ അതിനായി ഒരൊറ്റ ഉത്തരമേ നൽകാൻ സാധിക്കൂ. ഇറാന്റെ മുക്കിലും മൂലയിലും വരെ തകർത്ത് തരിപ്പണമാക്കി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ അതിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഇത് ഉത്തരം നൽകും. മാത്രമല്ല, ഇസ്രയേൽ തീമഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്ന അയൺ ഡോം മുതൽ അയൺ ബീം വരെയുണ്ട്. ഇസ്രയേലിന്റെ പക്കലുള്ള ഇവരുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. അയൺ ഡോം, അതിൽ ഇസ്രയേലിന്റെ ഏറ്റവും പ്രസിദ്ധമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ് അയൺ ഡോം എന്ന് പറയുന്നത്. ഹ്രസ്വദൂര റോക്കറ്റുകൾ തകർക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഓരോ അയൺ ഡോം ബാറ്ററിയിലും ഇരുപത് ഇന്റർസെപ്റ്റർ മിസൈലുകളുള്ള മൂന്ന് മുതൽ നാല് വരെ ലോഞ്ചറുകൾ ഉൾപ്പെടുന്നു. റഡാറുകളുടെ സഹായത്തോടെ മിസൈലുകളെയും ആളില്ലാ വിമാനങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് ഡാമിർ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കുകയാണ് അയൺ ഡോം ചെയ്യുന്നത്. തൊണ്ണൂറ് ശതമാനം വിജയമാണ് അയൺ ഡോമിന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. യു എസ് പിന്തുണയോടെ തന്നെ റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റവും ഇസ്രയേൽ എക്സ്പേർട്സ് ഇൻഡസ്ട്രീസും ചേർന്നുകൊണ്ടാണ് അയൺ ഡോം വികസിപ്പിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ അയൺ ഡോം ആദ്യമായി തന്നെ അതിർത്തികളിൽ ഇസ്രയേൽ വിന്യസിപ്പിച്ചു. ഹമാസും ഹിസ്ബുള്ളയും തൊടുത്തുവിട്ട ആയിരക്കണക്കിന് റോക്കറ്റുകളാണ് ആകാശത്ത് വെച്ച് തന്നെ അയൺ ഡോം തകർത്തിട്ടതും. അതുപോലെ തന്നെ ഡേവിഡ് സ്ലിംഗ്, അത് ഇസ്രയേലിന്റെ മധ്യദൂര വ്യോമ പ്രതിരോധ സംവിധാനമാണ്. മുന്നൂറ് കിലോമീറ്റർ വരെ പരിധിയിൽ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈൽ തകർക്കാൻ ഇതിനാകുമെന്നതാണ് ഇസ്രയേലിന്റെ അവകാശവാദം. ജനവാസ മേഖലയെ ലക്ഷ്യമിട്ട് വരുന്ന മിസൈലുകൾ തകർക്കാനാണ് പ്രധാനമായും ഇവ ഉപയോഗിക്കുന്നത്. മിസൈലുകൾക്ക് പുറമെ തന്നെ ഡ്രോണുകളും ക്രൂസ് മിസൈലുകളും നേരിടാൻ ഇതിന് ശേഷിയുണ്ട് എന്നും പറയപ്പെടുന്നു. ഇതിലെ ഓരോ സ്റ്റണ്ണർ മിസൈലും ഒരു ദശലക്ഷം ഡോളർ വില കണക്കാക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊന്ന് ആരോ ടു. ഹ്രസ്വദൂര മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഭൂമിയിൽ നിന്ന് അൻപത് കിലോമീറ്ററിൽ വരെ ഉയർത്തിവെച്ച് തകർക്കാനുള്ള ശേഷിയുണ്ട് ഇവയ്ക്ക്. അഞ്ഞൂറ് കിലോമീറ്റർ അകലെ നിന്നുവരെ വരുന്ന ഭീഷണികളെ നേരിടാൻ ഇതിനാകുമെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നു. ഒരേ സമയം പതിനാല് ലക്ഷ്യങ്ങളിലേക്ക് വരെ, അതായത് ലക്ഷ്യസ്ഥാനത്തേക്ക് വരെ ആക്രമിക്കാൻ ശേഷിയുള്ള ആരോ ടു, അതിലെ പ്രതിരോധ മിസൈലുകൾ ശബ്ദത്തെക്കാൾ ഒൻപത് മടങ്ങ് വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. മറ്റൊന്ന് ആരോ ത്രീ. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തുവരെ ചെന്നുകൊണ്ട് ഭീഷണികളെ നേരിടാനായി ഇസ്രയേൽ സജ്ജമാക്കിയതാണ് ആരോ ത്രീ. മിസൈൽ പ്രതിരോധ സംവിധാനമാണിത്.
ലോഞ്ച് അതുപോലെ റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ തടയാനുള്ള ഇസ്രയേലി സംവിധാനം കൂടെയാണ്. ആരോ ത്രീയിൽ അതിന്റെ പരിധി എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യമനിൽ നിന്ന് ഹൂതികൾ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ ആരോ ത്രീ നിർവീര്യമാക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ അയൺ ബീം, റാഫേൽ നിർമ്മിച്ച ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനമാണ് iron beam. Iron beam laser technology ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. പത്ത് കിലോമീറ്റർ പരിധിക്കുള്ളിലെ പ്രതിരോധമാണ് അയൺ ബീമിന്റെ ചുമതല. പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ചിലവ് കുറയ്ക്കാൻ ഈ മിസൈലുകൾ ഇസ്രയേലിനെ അനുവദിക്കുന്നു എന്നതാണ് മറ്റൊരു സവിശേഷത. News desk Karma News.